സദൃശവാക്യങ്ങൾ സദൃശവാക്കങ്ങൾ അദ്ദേഹം തനിക്ക് ഒരു വീട് പറഞ്ഞു അതിനേഴ് തീർത്തു അവൾ അർത്ഥം വീഞ്ഞ കളി തന്നെ ശ്രമിക്കുന്നു അവൾ തന്റെ വാസികളായി പട്ടണത്തിലെ മേളകളിൽ നിന്ന് വിളിച്ച് പറയുന്നത് അവൾ പറയുന്നത് എന്റെ അപ്പം നിൽക്കുകയും ഞാൻ കളിക്ക് വീഞ്ഞു കൊടുക്കുകയും ചെയ്യും ബുദ്ധിന്റെ ബുദ്ധിഖന വേഗത്തിന്റെ മാർഗത്തിൽ നടന്നോളും ശ്വാസിക്കുന്ന ഭക്ഷിക്കുന്ന പ്രതിയാസിനെ പൈക്കായിരിക്കും അവൻ ശ്വാസിക്കരുത് ഞാൻ ഈ ശാസിക്കുക ഞാൻ ഈ പ്രോധിപ്പിക്കാവുന്ന ജ്ഞാനം വർദ്ധിക്കും നീരുമാന ഉപദേശിക്കാവൻ വിദ്യാഭിവൃദ്ധി പ്രാപിക്കും ജ്ഞാനത്തിന്റെ ആത്മോപരിശിനെക്കുറിച്ചുള്ള പ്രജ്ഞാനം വിവേകമാകുന്നു എന്റെ മുഖാന്തര ആളുകൾ പെരുകും എനിക്ക് ദീർഘാവശ്യം ഉണ്ടാകും നീ ഞാനാവുന്നെങ്കിൽ നിനക്ക് വേണ്ടി തന്നെ ഞാനായിരിക്കും പ്രതീക്ഷിക്കുന്നു എങ്കിലും നീ തന്നെ സഹിക്കേണ്ടിവരും മോഷണമായവർ മോഹപരദി ആയിരിക്കുന്നു അവൾ ബുദ്ധിഖിനെ തന്നെയൊന്നും അറിയുന്ന ഒന്നുമില്ല നിങ്ങൾ പാതയിൽ നേരെ നടക്കുന്നവരെ കടന്നു പോകുന്നവരെ വിളിക്കേണ്ടതിന് അവൾ പെട്ടണത്തിന്റെ മേടകളിൽ തന്റെ വീട്ടുപാതയ്ക്കാരെ പിന്നീട് തന്നെ ഇരിക്കുന്നു അത്ഭുതയായവൻ ഇങ്ങോട്ട് വരട്ടെ ഈ ബുദ്ധി എന്നോടോ അവൾ പറയുന്നത് മോഷിതവുള്ള മധുരവും ഒളിച്ചു അപ്പം വിഭീകരവുമാകുന്നു എങ്കിലും മൃഗന്മാർ അവിടെ ഉണ്ടെന്നും അവളുടെ വിരുന്നുകാർ പാതാളത്തിന്റെ ആഴത്തിൽ ഇരിക്കുന്നുവെന്നും അവൻ I അറിയുന്നില്ല mean,